ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് നമ്മുടെ ഒരു ഫാമിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഈ ഫാമിൻ്റെ സൈഡിൽ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഏകദേശം ഒരു വർഷത്തോളം പഴക്കമുള്ള ഈ ഫാമിനകത്ത് മറ്റൊരു കൂട്. ആ കൂട് എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, കണ്ടോ, പാറി നടക്കുന്നത് കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ കൂടാണ്, ചെറു തേനീച്ചയുടെ കൂടാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചെറു തേനീച്ചയുടെ കൂടിൽ നിന്ന് തേനീച്ചകളെല്ലാം കൂടെ പുറത്ത് വന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. അത് എന്താണ് സംഭവം, എന്തിനാണെന്നൊന്നും അറിയില്ല. ഇതേ കാണുന്നതാണ് അതിൻ്റെ കൂട്. കൂടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള പ്രവേശന കവാടമാണിത്. ഏകദേശം ഒരു വർഷത്തിലധികമായിട്ട് ഇത് ഈ കൂടിനകത്ത് ഈ ഈച്ചകളുണ്ട്. ഇതിൽ തേനെടുക്കാനോ ഒന്നും മറ്റൊന്നിനും നമ്മൾ ശ്രമിച്ചിട്ടില്ല. ഇത് നമ്മുടെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ നിന്ന് നമുക്കൊരു കോളനി പിരിച്ച് വേറൊരു സ്ഥലത്ത് പോയിട്ട് ഉണ്ടാവുന്ന രീതിയിൽ പിരിച്ചു തരാം, അപ്പോൾ തേനെടുക്കാൻ എളുപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വേണ്ട, അവരവിടെ അവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കട്ടെ വിചാരിച്ചിട്ട് അവരെ അങ്ങനെ വിട്ടിരിക്കുകയാണ്. ഇതാണ് ചെറുതേൻ എന്ന് പറയുന്ന തേനിൽ ഏറ്റവും ഔഷധ മൂല്യമുണ്ട് എന്ന് പറയപ്പെടുന്ന തേന് ഈ ഈച്ചകളുടെ തേനാണ് കേട്ടോ. ഇവർ അങ്ങനെ ശല്യക്കാരൊന്നുമല്ല, നമ്മളെ ഉപദ്രവിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ അവരുടെ ഇടയിൽ പോയി നിന്നിട്ടാണ് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കും, ഇപ്പോൾ മുഖത്തും ഒക്കെ വന്നിരിക്കും. പക്ഷേ അവരങ്ങനെ മറ്റ് തേനീച്ചകളെ പോലെ വൻ തേനീച്ചയെ പോലെ കുത്ത് അങ്ങനെയൊന്നും ചെയ്യില്ല. നമ്മളവരെ അങ്ങോട്ട് ഉപദ്രവിക്കാനല്ല എന്ന് അവർക്ക് അറിയാം. കാരണം എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും ഇവിടെ അവരുടെ അടുത്ത് വന്നിങ്ങനെ നിൽക്കാറുണ്ട്. നല്ല രസമാണ് അവരുടെ ഒരു മൂളലും ഒക്കെ കേൾക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു സംഗതി, ഒരു കുഞ്ഞു സംഗതി നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ.